വയനാടിന് ഒരു പുനരധിവാസ പാക്കേജിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിനുള്ളിൽ എന്തൊക്കെ വേണം എന്ന് AP Abdullakutty വിശദമാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വളരെ വിശദമായ പുനരധിവാസ പാക്കേജ് ദില്ലിക്ക് നൽകാൻ ആവശ്യപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ വയനാട് യാത്ര അവസാനിപ്പിച്ച് മടങ്ങിയത്. പക്ഷേ കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കാനോ അത് കേന്ദ്രത്തിൽ സമർപ്പിക്കാനോ നമുക്കിതുവരെ സാധിച്ചിട്ടുണ്ടോ? സാധിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. വയനാട്ടിലെ പ്രകൃതി ദുരന്തം 729 വീടുകളുടെയോ 800ഓളം ആളുകളുടെയോ നഷ്ടത്തിന്റെ പ്രശ്നം മാത്രമല്ല. ഈ ദുരന്തം കൃഷി, ടൂറിസം, ടീ, കാപ്പി എസ്റ്റേറ്റ് തുടങ്ങി വയനാടിന്റെ 8.67 ലക്ഷം ജനങ്ങളുടെ ഉപജീവന മാർഗത്തെ തന്നെ പ്രതിസന്ധിയിലാക്കിയ വലിയ ഒരു പ്രശ്നമായി നാം കാണണമെന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെന്റിന് മുന്നിൽ നമ്മൾ നൽകാൻ പോകുന്ന പാക്കേജ് അത് സമഗ്രമായിരിക്കണം. നാം ഉന്നയിക്കേണ്ട ചില പ്രധാന പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം കുറിപ്പ് തുടരുന്നത്. മൃഗങ്ങളുടെ കടന്നാക്രമണം, യാത്രാക്കുരുക്ക്, തോട്ടം മേഖലയിലെ പ്രതിസന്ധി, ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങളുടെ കുറവ്, ആധുനിക സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സാ കേന്ദ്രങ്ങളുടെ അഭാവം, രാത്രികാല യാത്രാ നിരോധനം തുടങ്ങി വയനാടിന്റെ യഥാർത്ഥ സങ്കടങ്ങൾ നിരവധിയാണ്. ഇതെല്ലാം പാക്കേജിൽ ഉൾപ്പെടുത്തണം. വയനാടിനെ അടിമുടി മാറ്റിമറിക്കാൻ ഉതകുന്ന ഒരു വലിയ പദ്ധതി കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ അവതരിപ്പിക്കണം. മലയോളം ചോദിച്ചാലല്ലേ കുന്നോളം കിട്ടുകയുള്ളൂ എന്ന കാരണവന്മാരുടെ ചൊല്ല് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ മാക്സിമം കേന്ദ്ര സർക്കാരിനോട് ചോദിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. വയനാട്ടിൽ പൊള്ളുന്ന ഒരു പ്രശ്നം വന്യമൃഗങ്ങളുടെ ആക്രമണം തന്നെയാണ്. നിരവധി ആളുകളുടെ ജീവനുകൾ പൊലിഞ്ഞ സംഭവങ്ങൾ ഉണ്ടായിട്ട് അധികം നാളുകൾ ആയിട്ടില്ല. അതുകൊണ്ട് ഈ ജനങ്ങളെ, പാവപ്പെട്ട ഈ ജനങ്ങളെ രക്ഷിക്കാൻ വയനാടിനായിട്ട് തന്നെ ഒരു പ്രത്യേക പദ്ധതി വേണം. കാടും ജനവാസ കേന്ദ്രവും വേർതിരിക്കുന്ന അതിർത്തികളുണ്ട്. അവിടെ മുഴുവൻ ശക്തമായ ഫെൻസിംഗ് വേണം. അത് ഇന്ത്യയുടെ രാജ്യാതിർത്തികളിൽ ചൈന, പാകിസ്ഥാൻ ബോർഡറുകളിൽ ഉണ്ടാക്കിയ വിധത്തിലുള്ള ഒരു സംരക്ഷണ ഭിത്തി തന്നെ ഉണ്ടാകണമെന്ന് AP Abdullakutty കുറിക്കുന്നു. രണ്ടാമത്, വയനാട്ടിലെ ചുരങ്ങളിലെ യാത്രാക്കുരുക്കാണ്. ചികിത്സയ്ക്ക്, വിദ്യാഭ്യാസത്തിന്, അതുപോലെ എന്ത് ആവശ്യം, അത്യാവശ്യം എന്ത് യാത്രയ്ക്കും വളരെ ദുരിതപൂർണ്ണമാണ് വയനാട്ടിലെ ആദിവാസികളുടെയും ആധുനികവാസികളുടെയും ജീവിതം. പിണറായി വിജയന്റെ റോഡ് മന്ത്രി മുഹമ്മദ് റിയാസ് ചിന്തിക്കുന്നത് തുരങ്കപാതയെ പറ്റിയാണ്. എൻവയൺമെന്റൽ ക്ലിയറൻസ് കിട്ടുകയാണെങ്കിൽ അതിനൊന്നും ആരും എതിരല്ല. പക്ഷേ അധികമൊന്നും ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ ക്ഷണനേരം കൊണ്ട് റോഡുകൾ പണിയാം. ചുരമില്ലാത്ത റോഡുകൾ, പൂഴിത്തോട് പടിഞ്ഞാറേത്തറ റോഡ്, കുഞ്ഞോം വിലങ്ങാട് റോഡ്, ഇത് രണ്ടും ഉടനെ യാഥാർത്ഥ്യമാക്കണം. അത് യാഥാർത്ഥ്യമാക്കാൻ അധികം താമസം ആവശ്യമില്ലാത്ത പദ്ധതികളാണ്. ഇതിനുള്ള ഒരൊറ്റ തടസ്സം 5-6 കിലോമീറ്റർ ഫോറസ്റ്റിലൂടെയുള്ള റോഡ് സാങ്ഷനാണ്. കേന്ദ്ര ഗവൺമെന്റ് കനിയുകയാണെങ്കിൽ അത് വളരെ അനായാസമാണ് എന്ന് അബ്ദുള്ളക്കുട്ടി ചൂണ്ടിക്കാണിക്കുന്നു. ഈ പ്രത്യേക സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനെയും സുപ്രീം കോടതിയെയും പ്രശ്നത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ പറ്റും. കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടി, പേരാമ്പ്ര ദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ പാത വളരെ പെട്ടെന്ന് വയനാട്ടുകാർക്ക് പ്രധാന നഗരങ്ങളിൽ എത്തിപ്പെടാൻ സഹായകമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. മൂന്നാമത്, യാത്രയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന പ്രശ്നം അദ്ദേഹം പറയുന്നുണ്ട്. വയനാടിനെയും മൈസൂരിനെയും ബന്ധിപ്പിക്കുന്ന റോഡ് സുപ്രീം കോടതിയുടെയും എൻവയൺമെന്റൽ ഡിപ്പാർട്ട്മെന്റിന്റെയും ശക്തമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് രാത്രികാല ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതിനെ രണ്ട് പരിഹാരങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. ഒന്ന് അടിയന്തര പരിഹാരം, മറ്റൊന്ന് ദീർഘകാല പരിഹാരം. അടിയന്തര പരിഹാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 6 മണിക്ക് മുത്തങ്ങ ഗേറ്റ് അടയ്ക്കുന്നതാണ്. അത് മാറ്റി 8 മണി വരെ നീട്ടുക. ദീർഘകാല പരിഹാരം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുത്തങ്ങ മുതൽ കാക്കാത്തൊണ്ടി മുഗ വരെ ഫ്ലൈ ഓവർ പണിയുക എന്നുള്ളതാണ്. 20 കിലോമീറ്റർ ദൂരത്തിൽ 2 വരി മേൽപ്പാലത്തിന് 2000 കോടി രൂപയുടെ ചിലവാണ് വരിക എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ അത് ജനങ്ങൾക്കും മൃഗങ്ങൾക്കും സുഖമായി ജീവിക്കാൻ പറ്റുന്ന ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കും. നാലാമത്, കാർഷിക രംഗത്ത് നിലനിൽക്കുന്ന മുരടിപ്പാണ്. ഇത് പരിഹരിക്കാൻ ഇസ്രയേലിന്റെ സഹായത്തോടെ ഹൈടെക് കൃഷി കേന്ദ്രങ്ങൾ ഉണ്ടാക്കാം. കേരളത്തിന് വേണ്ട മുഴുവൻ പൂക്കളും പച്ചക്കറിയും ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രീൻ ഹൗസുകൾ ഉണ്ടാക്കണം. അതുപോലെ തോട്ടങ്ങളിൽ തേയില നുള്ളുന്ന സ്ത്രീകളായിരിക്കും ഈ പദ്ധതിയുടെ പ്രധാന ഗുണഭോക്താക്കൾ. അതിനൊരു പൈലറ്റ് പ്രോജക്റ്റിനുള്ള നിർദ്ദേശവും ഇവിടെ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, വയനാട്ടിലുള്ള മധ്യപ്രദേശ് സർക്കാരിന്റെ കൈവശമുള്ള 880 ഏക്കർ സ്ഥലം ഈ ഹൈടെക് കൃഷിക്ക് വിട്ടുകിട്ടാൻ നാം ആവശ്യപ്പെടണം. മലയാളിയായ ഈപ്പൻ ചാക്കോയുടെ സ്വത്താണത്. MP സർക്കാർ മുമ്പ് ജപ്തി ചെയ്തതാണ് ഈ ഭൂമി. അവസാനമായി വയനാട് റെയിൽവേ ഉടൻ യാഥാർത്ഥ്യമാക്കണം. കാശ്മീരിനെ റെയിൽ ഭൂപടത്തിലെത്തിച്ച മോദിജിയോട് നമ്മുടെ സങ്കടം പറഞ്ഞാൽ അദ്ദേഹത്തിന് ഉടനെ ഉൾക്കൊള്ളാനാവും തീർച്ച. മെട്രോ ശ്രീധരനെ പോലുള്ള മഹാപ്രതിഭകളാണ് ഈ പ്രോജക്റ്റിന് പിന്നിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രതീക്ഷയാണ് ഈ പദ്ധതിയിൽ. നിയുക്ത നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ യാഥാർത്ഥ്യമാക്കണം. ഈ കുറിപ്പെഴുതുന്ന ആൾ വയനാട് ഉൾപ്പെടെയുള്ള പ്രദേശത്ത് 2 തവണ പാർലമെന്റ് അംഗമായിരുന്നു. ഞാൻ അന്ന് മുന്നോട്ട് വെച്ച ഒരു ആശയം ഇത്തരുണത്തിൽ ആവർത്തിക്കുകയാണ്. കണ്ണൂർ കൊട്ടിയൂർ റെയിൽവേ പാത ഒരു 70 കിലോമീറ്റർ ദൂരമുള്ള ഒരു കൊച്ചു പദ്ധതിയാണത്. ഗുരുവായൂർ റെയിൽ പോലെ, ശബരി പാത പോലെ ദക്ഷിണേന്ത്യയിലെ കാശി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിനടുത്തേക്കൊരു റെയിൽ പാത, അതുപോലെ കണ്ണൂർ കൊട്ടിയൂർ റെയിൽ പാത ബോയ്സ് ടൗണിൽ ചെന്ന് അവസാനിക്കും. ആ പാത വയനാട്ടുകാർക്കായിരിക്കും ഏറ്റവും അധികം ഉപകാരപ്പെടുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. മലയോര ജനതയ്ക്കും ഒപ്പം കണ്ണൂർ എയർപോർട്ട് യാത്രക്കാർക്കും അത് ഗുണം ചെയ്യും. വയനാട്ടിലെ പകുതി ജനങ്ങൾ 120 കിലോമീറ്റർ താണ്ടിയാണ് തലശ്ശേരിയിൽ വന്ന് ട്രെയിൻ പിടിക്കുന്നത് എന്ന് കൂടി ഓർക്കുക. പരിസ്ഥിതി ലോകം അനുവദിക്കുകയാണെങ്കിൽ കൽക്ക ഷിംല റൂട്ടിലെ പോലെ ഒരു ടോയ് ട്രെയിനും ഭാവിയിൽ വയനാട്ടിലേക്ക് ആലോചിക്കാം. അതിമനോഹരമായ ഒരു റൂട്ടാണിത്. കേന്ദ്രത്തിന് പദ്ധതി നൽകാൻ ഇരുട്ടിൽ തപ്പുന്ന പിണറായി സർക്കാരിന് മുന്നിൽ തുറന്ന ചർച്ചയ്ക്ക് എൻ്റെ പ്രിയപ്പെട്ട മലയാളിക്ക് മുന്നിൽ ഈ ആശയങ്ങൾ സമർപ്പിക്കുന്നു എന്നാണ് AP Abdullakutty ഏറ്റവും ഒടുവിൽ ഈ കുറിപ്പ് അവസാനിപ്പിക്കുമ്പോൾ കുറിച്ചിരിക്കുന്നത്. എന്തായാലും വളരെയധികം ഉപദേശക വൃന്ദങ്ങൾ ചുറ്റുമുള്ള കേരള സർക്കാരിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന ഭരണ അധികാരികൾക്ക് ഇതുവരെ എന്താണ് നമ്മൾക്ക് ഇവിടെ പറയാൻ കഴിയുക എന്ന് ചിന്തിക്കാൻ പോലും ആയിട്ടുണ്ടാവില്ല. എന്തൊക്കെയായാലും ആ പ്രദേശത്തെ ഒരുവിധം നന്നായി അറിയുന്ന വ്യക്തി എന്ന നിലയിൽ AP Abdullakutty മുന്നോട്ട് വെച്ച ഈ നിർദ്ദേശങ്ങൾ വളരെ ഉപയോഗപ്രദമാകുന്ന നിർദ്ദേശങ്ങളാണ് എന്ന് തന്നെയാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടട്ടെ. അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേന്ദ്രത്തിന് മുന്നിൽ ഒരു സമഗ്ര പാക്കേജ് അവതരിപ്പിക്കാൻ നമ്മുടെ സർക്കാരിന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. News desk Karma News.